മലാഖി 3-ാം അധ്യായം 15 മുതൽ 21 വരെ തിരുവചനങ്ങൾ. ബർഗമോർ. നിങ്ങൾ മോഹനീയ ദേശമാകുമ്പോൾ സകല ജാതികളും നിങ്ങളെ പ്രശംസിക്കും എന്ന് ബലവാനായ കർത്താവ് അരുളി ചെയ്യുന്നു. നിങ്ങളുടെ വാക്കുകൾ എൻ്റെ നേരെ അതികഠിനമായിരിക്കുന്നു എന്ന് കർത്താവ് പറയുന്നു. ഞങ്ങൾ നിന്റെ നേരെ എന്തു പറയുന്നു എന്ന് നിങ്ങൾ ചോദിക്കുന്നുവോ? കർത്താവിനെ സേവിക്കുന്നത് വെറുതെയാകുന്നു. അവൻ്റെ ചട്ടങ്ങളെ ആചരിക്കുകയും ബലവാനായ ദൈവത്തിൻ്റെ മുമ്പാകെ വിനീതനായി നടക്കുന്നതുകൊണ്ടും എന്തു പ്രയോജനമുള്ളൂ? ഇപ്പോൾ മുതൽ അന്യായക്കാർ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നു. പാപം ചെയ്യുന്നവർ അഭിവൃദ്ധി പ്രാപിക്കുന്നു. ദൈവത്തെ പരീക്ഷിക്കുന്നവൻ വിടുവിക്കപ്പെടുന്നു എന്ന് നിങ്ങൾ പറയുന്നു. കർത്താവിനെ ഭയപ്പെടുന്നവർ തമ്മിൽ സംസാരിച്ചു. കർത്താവ് ശ്രദ്ധിച്ചു കേട്ടു. തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ നാമത്തെ സ്തുതിക്കുന്നവരെയും തൻ്റെ മുമ്പാകെയുള്ള ഓർമ്മയുടെ പുസ്തകത്തിൽ എഴുതിവെച്ചു. ഞാൻ സംഘത്തെ കൂട്ടുന്നതായ ദിവസത്തിൽ തന്നെ സേവിക്കുന്ന മകനെ ഒരു പിതാവ് പരിഗണിക്കുന്നത് പോലെ ഞാൻ അവർക്ക് പ്രത്യേക പരിഗണന നൽകും. അപ്പോൾ നീതിമാനും അന്യായക്കാരനും തമ്മിലും ദൈവത്തെ സേവിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കാണും. ദൈവമേ, അശുദ്ധരെ നീ വെടിപ്പാക്കിയതുപോലെ ഞങ്ങളെയും വെടിപ്പാക്കണമേ. പാപക്കറ പിടിച്ചിരുന്നവരെ നീ ശുദ്ധമാക്കിയതുപോലെ ഞങ്ങളെയും ശുദ്ധീകരിക്കണമേ. ആമേൻ.